തിരുവനന്തപുരം കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ മുരളീധരൻ, എൻ ശക്തൻ, കെ എസ് ശബരീനാഥൻ എന്നിവർ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർക്ക് പരാതി നൽകി. അശാസ്ത്രീയമായ വാർഡുകളുടെ വിഭജനത്തെക്കുറിച്ച് നൽകിയ പരാതിയിൽ നടപടി സ്വീകരിക്കുമെന്ന് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചതായി കെ മുരളീധരൻ പറഞ്ഞു.
വാർഡുകളുടെ അശാസ്ത്രീയമായിട്ടുള്ള വിഭജനം കൊണ്ടുണ്ടായ ദോഷങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കോസ്റ്റൽ ബെൽറ്റിൽ ഇപ്പോൾ പൂന്തുറ, അതുപോലെ തന്നെ ബീമാപള്ളി വാർഡുകളിലൊക്കെ വോട്ടർമാരുടെ സംഖ്യ ഏതാണ്ട് പതിനയ്യായിരം മുതൽ പതിനേഴായിരം വരെ വന്നിട്ടുണ്ട്. അതേസമയത്ത് ചില വാർഡുകളിൽ വോട്ടർമാരുടെ എണ്ണം വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇംബാലൻസ് ഞങ്ങളവിടെ സൂചിപ്പിച്ചു. രണ്ടാമത്തത്, ഇപ്പോൾ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ നമ്പർ വന്നിട്ടുണ്ട്. മറ്റേ ആണെങ്കിൽ I D number എല്ലാവർക്കും അറിയാം, നമ്മളെ പാർലമെൻറ്റിലെ അസംബ്ലിയിലൊക്കെ വോട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ നമ്പറിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്, ഇപ്പോൾ ഒരു വോട്ടർ, കവടിയാറുള്ളൊരു വോട്ടർ, ആ വോട്ടറുടെ പേര് ശാസ്തമംഗലം വാർഡിലുമുണ്ട്.